ലാഹോർ സ്വദേശി ബദറുദ്ദീൻ റാഷിദ്, പാകിസ്ഥാനിൽ ജനിച്ച സുലേഹ. എന്നാൽ യഥാർത്ഥത്തിൽ ഇവരാരാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഹരിയാന സംസ്ഥാനത്തെ ജാഡ് സമുദായത്തിൽ ജനിച്ച ധ്രുവ് റാഠി സംഘികൾക്ക് പാകിസ്ഥാനിലെ ബദറുദ്ദീൻ റാഷിദ്. ജർമ്മനിയിൽ ജനിച്ച ജൂലി എന്ന ധ്രുവിന്റെ ഭാര്യ പാകിസ്ഥാനിലെ സുലേഹ. നിരന്തരം ആവർത്തിക്കുന്ന കളവും ജനങ്ങളെ ഏറ്റവും പെട്ടെന്ന് മറ്റെല്ലാ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ച് വിട്ട് മതവും രാഷ്ട്രവാദവും പറഞ്ഞ് തമ്മിലടിപ്പിച്ച്, എന്തിനേറെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി രാഷ്ട്രത്തിന്റെ കാവൽക്കാരായ സൈനികരെ പോലും ബലികൊടുത്ത സംഘപരിവാരത്തിന്റെ കള്ളക്കളികൾ അക്കമിട്ട് നിരത്തി പരിവാരത്തെ നിരന്തരം പ്രതിരോധത്തിലാക്കുന്ന ധ്രുവിനെ നിലക്ക് നിർത്താൻ കണ്ട ഏറ്റവും നല്ല മാർഗം അയാളെയും അയാളുമായി ബന്ധപ്പെട്ടവരെയും പാകിസ്ഥാനികളാക്കുക എന്നത് മാത്രമാണ്. അത് വിശ്വസിക്കാൻ പാകത്തിലാണ് സംഘി മനസ്സ് എന്ന് പരിവാരത്തിനറിയാം. എന്നാൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കാൻ ഈ 29-കാരനെ കൊണ്ട് സാധിക്കുന്നു എന്ന് സംഘപരിവാർ ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. 29-കാരന്റെ പ്രവൃത്തിക്ക് മുന്നിൽ 56 ഇഞ്ച് നെഞ്ചളവുകാരൻ വിയർക്കുമ്പോൾ പ്രതീക്ഷിച്ച വിജയം അകലുകയാണോ എന്നൊരു സംശയം അയാൾക്ക്. വയറ് നിറഞ്ഞപ്പോൾ അറിയാതെ ഊരിയിട്ട പഞ്ചതന്ത്രക്കഥയിലെ നീലക്കുറുക്കനെ പോലെ പരാജയഭീതി മൂലം തന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തുപോയി 56 ഇഞ്ച് നെഞ്ചളവുകാരൻ. രക്തത്തിലലിഞ്ഞ മുസ്ലിം പിന്നോക്കാദി വിഭാഗങ്ങളോടുള്ള വെറുപ്പ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോഴും കൊണ്ടു നടക്കുകയും അണിഞ്ഞിരുന്ന മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു എന്ന തിരിച്ചറിവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും ഇഷ്ടത്തോഴന്മാരായ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാനും ഇനിയും അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ടിരിക്കും. ധ്രുവ് എന്ന 29-കാരനെ തളർത്താനുള്ള മാർഗം സംഘപരിവാർ നടത്തുമ്പോൾ രാജ്യം മുഴുവൻ പടർന്നു പന്തലിച്ച് ധ്രുവ് സംഘത്തെ അതിശയിപ്പിച്ചു. ലക്ഷ്യം കാണുന്ന ആരോപണത്തിന് മറുപടി പറയാനാകാതെ സംഘപരിവാർ വിയർക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12 മണിക്കൂർ നിരോധനത്തിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ ധ്രുവ് എന്ന ഈ ചെറുപ്പക്കാരനുണ്ടാക്കിയ സ്വാധീനം ഫേസ്ബുക്ക് എന്ന ഈ രംഗത്തുള്ള അധികായകൻ നേരിട്ടറിഞ്ഞതാണ്. ധ്രുവിനെ മലയാളികൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് പ്രധാനമായും കേരള സ്റ്റോറി എന്ന നുണകളുടെ ഭാണ്ഡക്കെട്ടുകളുമായി വന്ന സിനിമയെക്കുറിച്ചുള്ള വീഡിയോയിലൂടെയാണ്. 20 മില്യണിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. ലോകത്തുള്ള എല്ലാവരും ഒരുപോലെ സമാധാനവും സന്തോഷവും കണ്ടെത്തണമെന്നും പൗരന്മാർക്കിടയിൽ വിവേചനം പാടില്ലെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ജനങ്ങളെ ബോധവൽക്കരണം നടത്തുക എന്നത് മാത്രമാണ് എന്റെ ലക്ഷ്യം. ഭരണത്തിലിരിക്കുന്നവർ ആരായാലും അവർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ വിളിച്ചു പറയാൻ മടിക്കില്ല. ഒരു ട്രാവൽ ബ്ലോഗിൽ തുടങ്ങി ഇന്ന് രാജ്യത്തിന്റെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ധ്രുവ് റാഠി വ്യക്തമാക്കുന്നു. ലക്ഷക്കണക്കിന് വരുന്ന കണ്ടന്റ് ക്രിയേറ്റർമാരിൽ നിന്നും ധ്രുവ് റാഠിയെ വ്യത്യസ്തമാക്കുന്നത് അദ്ദേഹം തിരഞ്ഞെടുത്ത മാർഗമാണ്. പണവും പദവിയും ഉപയോഗിച്ച് വരുതിക്ക് നിർത്തിയിരുന്ന മേലാളന്മാർക്ക് മുന്നിൽ പറയാനുള്ളത് പറയാനും പറഞ്ഞതിന് തെളിവുകൾ കൊണ്ട് സമർത്ഥിക്കാനും ഈ ചെറുപ്പക്കാരന് സാധിക്കുന്നു. നോട്ട് നിരോധനം, സർജിക്കൽ സ്ട്രൈക്ക്, പുൽവാമ, ഗോമാതാവും ഇന്ത്യയും, ഇലക്ട്രൽ ബോണ്ട്, EVM, Manipur തുടങ്ങി തൊട്ടാൽ കൈപൊള്ളുന്ന വിഷയങ്ങളിലുള്ള കണ്ടെത്തലുകളും അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ കരമാണെന്ന് അറിയാത്തവനല്ല ധ്രുവ് റാഠി. താൻ പറയുന്ന കാര്യങ്ങളിലുള്ള ഉറപ്പും വിശ്വാസവും തന്നെ കാണുന്നവരെ കൂടി വിശ്വസിപ്പിക്കാൻ ഈ ചെറുപ്പക്കാരന് സാധിച്ചതുകൊണ്ടാണ് 10 വർഷം കൊണ്ട് 18 മില്യൺ സബ്സ്ക്രൈബർമാരെ നേടാൻ സാധിച്ചത്. ഭരണവർഗത്തിന്റെ നെറുകേടുകൾക്കെതിരെ നിരന്തരം ശബ്ദിക്കുന്ന ധ്രുവ് റാഠിക്ക് ആയുസ്സും ആരോഗ്യവും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.